നമസ്കാരം, ഡോക്ടർ ക്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുട്ടികളുടെ ദന്ത സംരക്ഷണത്തെക്കുറിച്ചാണ് ഇന്ന് Dr Q സംസാരിക്കുന്നത്. നമുക്കൊപ്പമുള്ളത് ഏറ്റുമാനൂർ തീർത്ഥാസ് ടൂത്ത് അഫയറിലെ ചീഫ് dental സർജനായ തീർത്ഥ ഹേമന്താണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
കുട്ടികളിലെ ദന്ത പ്രശ്നങ്ങൾ അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്. അത് തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കാത്തത് മൂലമുണ്ടാകുന്ന അപാകതകൾ എന്തൊക്കെയാണ്?
മിക്ക കേസിലും നമ്മൾ കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റ്സ്, അതായത് കുട്ടികളുടെ പ്രശ്നങ്ങൾ നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പൊതുവേ കുട്ടികൾ കാണുന്ന പ്രശ്നങ്ങൾ പല്ലിൻ്റെ കേട്, ഡി കെ, പല്ലിൻ്റെ നിരതെറ്റൽ, പിന്നെ അൺഹെൽത്തി ഹാബിറ്റ്സ് ആയിട്ടുള്ളത്, വാ തുറന്ന് ഉറങ്ങുന്ന ശീലം, പിന്നെ നഖം കടിക്കൽ, നാക്ക് തള്ളൽ, അങ്ങനെ പല അൺഹെൽത്തി ഹാബിറ്റ്സ്, ഡി കെ, അതൊക്കെയാണ് പൊതുവേ കുട്ടികളിൽ കാണാറുള്ളത്. അത് ഡി കെ തന്നെ രണ്ട് രണ്ട് മൂന്ന് പാറ്റേൺസ് ഉണ്ട് ഡി കെ. അതായത് ചവയ്ക്കുന്ന പല്ലുകളിലായ അണപ്പല്ലുകളിൽ കാണുന്ന ഡി കെ, പിന്നെ മുൻനിരയിലുള്ള പല്ലുകളിൽ കാണുന്ന നേഴ്സിംഗ് ബോട്ടിൽ കേരീസ് അല്ലെങ്കിൽ ഏർലി ചൈൽഡ്ഹുഡ് കേരീസ് എന്നൊക്കെ പറയുന്ന മുകളിലുള്ള മുൻനിരയിലുള്ള പല്ലുകളിൽ കാണുന്ന കേടുകൾ, ഇതൊക്കെയാണ് പൊതുവേ കുട്ടികൾ കാണുന്ന കേടുകളും ബുദ്ധിമുട്ടുകളും.
ചില കുട്ടികൾക്ക് പാൽപ്പല്ലൊന്നും കൊഴിയാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അതിന്റെ വസ്തു കൂടി നിരതെറ്റി സ്ഥിരം പല്ലുകൾ മുളച്ചു വരുന്ന ആ ഒരു സാഹചര്യം, ആ അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത്?
ആ പാൽപ്പല്ലുകൾ പൊഴിയാതിരിക്കുന്നതിനെ റീറ്റെയിൻ ഡെസിഡസ് ടൂത്ത് എന്നാണ് പറയുക. അതായത് നമ്മുടെ പല്ലുകൾ പോവാനും പല്ലുകൾ അത് പാൽപ്പല്ലുകൾ പോവാനും പെർമനൻറ്റ് ടീത്ത് വായിലേക്ക് വരാനും ഓരോ സ്പെസിഫൈഡ് ടൈംസ് ഉണ്ട്, സ്പെസിഫിക് ടൈംസ് ഉണ്ട്. ഇന്ന ഏജിൽ ഇന്ന പല്ല് പോവണം, ഇന്ന ഏജിൽ ചില പല്ലുകൾ വരണം. അതായത് പാൽപ്പല്ലുകൾ പൊതുവേ കുട്ടികൾക്ക് വന്ന് തുടങ്ങുന്നത് ആറ് മാസത്തിലാണ്. അത് രണ്ട് രണ്ട് വയസ്സാകുമ്പോഴേക്ക് എല്ലാ പാൽപ്പല്ലുകളും വന്ന് തുടങ്ങും, വന്ന് കഴിയും. ഏകദേശം ഇരുപത് പല്ലുകളാണ് ഉണ്ടാവുക. മുകൾ നിരയിൽ പത്ത് പല്ലുകളും താഴ്നിരയിൽ പത്ത് പല്ലുകളും. പിന്നെ പെർമനൻറ്റ് ടീത്ത് വന്ന് തുടങ്ങുന്നത് ആറ് വയസ്സിലാണ്. അതായത് ഫസ്റ്റ് മോളാസ് എന്ന് പറയും. ഫസ്റ്റ് മോളാസും പിന്നെ താഴെ നിരയിലുള്ള പല്ലുകളും വന്ന് തുടങ്ങും. പിന്നെ സീക്വൻസ് ആയിട്ട് ഓരോന്നോരോന്ന് വന്ന് ഒരു പതി പതിനൊന്ന് മുതൽ പതിമൂന്ന് വയസ്സ് വരെ ആകുമ്പോഴേക്ക് എല്ലാ പല്ലുകളും, ഈവൻ സെക്കൻഡ് മോളാസും പ്രീ മോളാസും പറയുന്ന അണപ്പല്ലുകളും വന്നു കഴിയും. പിന്നെ അത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലാണ് നമ്മുടെ വിസ്ഡം ടൂത്ത് വരുന്നത്. അപ്പോൾ ഓരോ സമയത്തും ഓരോ ഓരോ സമയത്താണ് ഓരോ പല്ലിന് പോവേണ്ട സമയവും ഓരോ വരേണ്ട സമയവും ഉണ്ട്. പാൽപ്പല്ലുകൾ പോവേണ്ടതും പെർമനൻറ്റ് ടൂത്ത് ഇറപ്റ്റ് ചെയ്യേണ്ട സമയം, ആ സ്പെസിഫിക് ടൈമിലാണ് പല്ല് പോവേണ്ടത്.
ഓക്കെ, ഇതിപ്പോ ഈ ആറ് മാസം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള ആ ഒരു സമയത്ത് പല്ല് മുളയ്ക്കാത്ത കാണാറുണ്ടല്ലോ ചില കുട്ടികളിലെങ്കിലും, ആ പല്ലിൻ്റെ ഉള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്, വരാൻ ലേറ്റ് ആവാറുണ്ട്. അതെന്തുകൊണ്ടാണ്?
ഡിലേഡ് ഇറപ്ഷൻ കാണാം. ഓരോ ഓരോ കുട്ടികളും ചില ചില മൈൽ സ്റ്റോൺസ് എന്നാ പറയുക. എല്ലാവർക്കും ഒരേ ടൈമിൽ വരണം എന്നില്ല. അതായത് ആറ് മാസം എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി ആറ് മാസം എന്നല്ല, ഒരു ടിപ്പിക്കൽ റേഞ്ച് ആണത്. ആറ് മാസം ഒരു ഒരു ആറ് മാസം വരെ ലേറ്റ് ആയാലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മൾ ലേറ്റ് ആയാൽ ചില ചില അമ്മ പാരൻസിന് ടെൻഷനാവും, എന്താ പല്ല് വരാത്തത്, പല്ല് പോയിട്ടും തിരിച്ച് വന്നിട്ടില്ല, പെർമനൻറ്റ് ടൂത്ത് വന്നിട്ടില്ല എന്നൊക്കെ ടെൻഷൻ ആവാറുണ്ട്. എൻ്റെ മുന്നിൽ പേഷ്യൻസ് വരുമ്പോൾ ചോദിക്കും, ഡോക്ടറെ പാൽപ്പല്ല് പോയി പക്ഷേ പെർമനൻറ്റ് വന്നില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഒരു സിക്സ് മന്ത്സ് ഒക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. പക്ഷേ അത് കുറേശ്ശൂടെ ഡിലേ ആവുകയാണെങ്കിൽ തൊട്ടടുത്തുള്ളൊരു ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് ഒരു എക്സ്റേ എടുത്ത് നോക്കുക, എന്തുകൊണ്ടാണ് പെർമനൻറ്റ് ടൂത്ത് വരാത്തതെന്ന് നോക്കുക. പല കാരണങ്ങളുണ്ടാവും ഡിലേഡ് ഇറപ്ഷൻ, എന്തെങ്കിലും ഒരു ഹിൻഡ്രൻസ് ഉണ്ടാവും പല്ല് വരാതിരിക്കാൻ, എന്തെങ്കിലും ഒരു ബ്ലോക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ സിസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ പല്ലിന് വരാനുള്ള ഇനഫ് സ്പേസ് ഉണ്ടാവത്തില്ല, പല്ല് സ്റ്റക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഒരു ഡെൻറ്റിസ്റ്റിനാണ് കൂടുതലായി മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെ ഒരു കേസ് കുറച്ചൊരു ആറ് മാസം ഡിലേ ആവണമെങ്കിൽ തൊട്ടടുത്ത ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ കംപ്ലയിൻസ്, കുഞ്ഞിൻ്റെ വായിലെ കംപ്ലയിൻസ് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഡോക്ടർ ഇവാലുവേറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് എക്സ്റേ എടുത്ത് നോക്കിയിട്ട് പല്ലിൻ്റെ വളർച്ച പൂർണ്ണമായോ ഇല്ലയോ എന്ന് നോക്കും. അതായത് പല്ലിനൊരു ക്രൗൺ പോർഷനും ഉണ്ട്, റൂട്ട് പോർഷനും ഉണ്ട്, ഒരു തലയും വാലും. അപ്പോൾ ഈ റൂട്ട് പോർഷൻ കംപ്ലീറ്റ് ആയോ എന്ന് നോക്കും. റൂട്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യും. അതിന് ഇൻ കേസ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഓർത്തഡോണ്ടിക്കലി ട്രാക്ട് ചെയ്ത് പല്ലിനെ കറക്റ്റ് പൊസിഷനിലേക്ക് കൊണ്ടുവരും.
ഓക്കെ, ഇതിൽ പാരൻസ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ? ഇപ്പം ഡെന്റിസ്റ്റ് ഡെന്റിസ്റ്റിനെ കാണിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ വീട്ടിൽ?
നമ്മൾ എന്തായാലും ഹോം റെമഡീസ്, ഹെൽത്തി ഹാബിറ്റ്സ് എന്തായാലും ചെയ്യണം. കുട്ടികളുടെ ഹെൽത്തി ഹാബിറ്റ്സായ ടു ടൈംസ്, രണ്ട് രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യുന്ന രീതി, റെഗുലർ റുട്ടീൻ ചെക്കപ്പ്, ആറുമാസം കൂടുമ്പോൾ റുട്ടീൻ ചെക്കപ്സ്, പിന്നെ എപ്പോഴും ഭക്ഷണം കഴിച്ചാൽ വാ കഴുകുന്ന ഒരു ശീലം, ഒരു ഹാബിറ്റ് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ഡയറ്റ്, പല്ല് കേടാവാതിരിക്കാൻ പല എന്താ പറയുക ഫൈബ്രസ് ഫുഡ്, പിന്നെ കാൽഷ്യവും പ്രോട്ടീൻസും കൂടിയ ഭക്ഷണ ഭക്ഷണങ്ങൾ കൊടുക്കുക. നമുക്ക് ഹോ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്.
ഓക്കെ
ഡയറ്റ്, പിന്നെ ഹൈജീൻ, പിന്നെ നമ്മൾ ഫ്ലൂറൈഡ് കൂടിയ പേസ്റ്റുകൾ കൊടുക്കുക. അതായത് നമ്മുടെ ഫ്ലൂറൈഡ് എന്ന് പറഞ്ഞ മിനറൽ ആണ് നമുക്ക് പല്ല് കേടാവാതിരിക്കാൻ ആവശ്യമായത്. അപ്പോൾ ഫ്ലൂറിഡേറ്റഡ് പേസ്റ്റ് കൊടുക്കുക. പിന്നെ എന്തായാലും ഒരു റുട്ടീൻ dental ചെക്കപ്പ്, ആറു മാസം കൂടുമ്പം ഒരു റുട്ടീൻ dental ചെക്കപ്പ് ചെയ്താൽ നമുക്ക് നേരത്തെ പല പ്രശ്നങ്ങളും കണ്ടുപിടിക്കാനും പറ്റും. അതൊരു വേഴ്സസ് സ്റ്റേജിലേക്ക് നീങ്ങാതെ നമുക്ക് ഒരു പ്രിവെൻറ്റീവായിട്ടും കൺസർവേറ്റീവായിട്ടും നമുക്ക് പല്ലിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്, കോഴിക്കോട് നിന്നാണ് സവിത. സവിത ഡോക്ടറോട് ചോദിച്ചോളൂ സംശയം.
ആ രണ്ടര, എൻ്റെ മോന് രണ്ടര വയസ്സായേ.
ആ സവിത പറഞ്ഞോളൂ.
അപ്പോൾ എൻ്റെ മോ മകന് രണ്ടര വയസ്സായി.
ആ
അപ്പോൾ എട്ട് പല്ലേ വന്നുള്ളൂ.
എട്ട് പല്ല്.
ആ.
ആ
അത് എന്തുകൊണ്ടാണെന്നാണോ?
ആ ആ ഇതുണ്ട്.
ഓക്കെ
സവിത, നമുക്ക് പാൽപ്പല്ലുകൾ ഒരു ഏകദേശം ഒരു ഇരുപത് പല്ല് വേണം നമുക്ക് മൊത്തമായിട്ട്. അതായത് മുകളിലൊരു പത്ത് പല്ലും താഴെ ഒരു പത്ത് പല്ലും. പക്ഷെ രണ്ടര വയസ്സായിട്ടല്ലേ ഉള്ളൂ, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം നമുക്ക്. എന്നിട്ടും വന്നിട്ടില്ലേ തൊട്ടടുത്തൊരു ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് എക്സ്റേ എടുത്ത് നോക്കുക, പാൽപ്പല്ലുകൾ ഉണ്ടോ, അതായത് ബാക്കിയുള്ള പരാ പല്ലുകൾ വരാനുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. രണ്ടര വയസ്സ് മൂന്ന് വയസ്സിൻ്റെ ഉള്ളിൽ എല്ലാം വരേണ്ടതാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് എക്സ്റേ എടുത്ത് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
ഓക്കെ ഡോക്ടർ, ചില കുട്ടികളിൽ പല്ലുകളിൽ കളറിൽ ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്, കറുപ്പ് നിറത്തിലോ ഇല്ലേ തവിട്ട് നിറത്തിലോ ഒക്കെയുള്ള പാടുകൾ, അത് കാണുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്?
കുട്ടികളുടെ കേടുകൾ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നത്, അതായത് ഒരു ചെറിയൊരു കളർ വ്യത്യാസമായിട്ടാണ് ഫസ്റ്റ് കാണുക. അതിനെ ചോക്കി വൈറ്റ് അപ്പിയറൻസ് എന്നാണ് പറയുക. ചോക്കി വൈറ്റ് അപ്പിയറൻസ് കാണുമ്പം തന്നെ പറ്റുവാണെങ്കിൽ തൊട്ടടുത്ത ഡെന്റിസ്റ്റിനെ പോയി കാണിക്കുക. പിന്നെ അതപ്പം നമുക്ക് ഏർലി ഡിറ്റക്ഷൻ ആവും അത്, അതായത് ഇനാമൽ മാത്രമേ പോയിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ചോക്കി വൈറ്റ് അപ്പിയറൻസ് അതങ്ങനെ തന്നെ നിലനിർത്തിയാൽ പിന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ ഇനാമൽ ഡിസ്ട്രക്ഷൻ, അതായത് പുറം പാളിയുള്ള ഇനാമൽ പൊടിഞ്ഞു പോവുകയും പിന്നെ അടിയിലുള്ള ഡെന്റിൻ, രണ്ടാമത്തെ ലെയറായ ഡെന്റിൻ എക്സ്പോസ് ആവുകയും ചെയ്യും. കൂടാതെ ഈ വെള്ള കളർ പിന്നെ ബ്രൗണായി, ലൈറ്റ് ബ്രൗണായി മാറി പിന്നെ പ്രോപ്പർ ഒരു ക്യാവിറ്റിയായി മാറുകയാണ് ചെയ്യുന്നത്. സോ എപ്പോഴെങ്കിലും ഒരു കളർ വ്യത്യാസം കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കുകയാണ് നല്ലത്.
ഓക്കെ, സാധാരണ ആൾക്കാർ, ഒട്ടുമിക്ക ആളുകളും ഈ ദന്താരോഗ്യത്തെക്കുറിച്ച് കുട്ടികൾക്കൊരു ബോധവൽക്കരണം നൽകുന്നത് ചെറിയ പ്രായത്തിൽ വളരെ കുറവാണ്. അപ്പൊ അതിൻ്റെ ഒരു പ്രാധാന്യം എത്രത്തോളമാണ്?
കുട്ടികൾക്ക് നമ്മളെപ്പോഴും ഹാബിറ്റ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് നമ്മളൊരു ടോയ്ലറ്റ് ട്രെയിനിങ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കില്ലേ ടോയ്ലറ്റ് ട്രെയിനിങ്സ്, അതുപോലെ തന്നെ ബ്രഷിങ് ഹാബിറ്റ്സ് ബ്രഷിങ് ഹാബിറ്റ്സ് എപ്പോഴും നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അവരെ നിർബന്ധിച്ച് നമ്മൾ കൊടു നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റൊക്കെ കൊടുത്ത് അവരെ നിർബന്ധിച്ച് ബ്രഷ് ചെയ്യുന്നതിന് പകരം നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇങ്ങനെ ബ്രഷ് ചെയ്തിട്ടില്ല മോൻ്റെ പല്ല് അല്ലെ മോൻ്റെ മകളുടെ പല്ല് പോയി പോവും, പിന്നെ പല്ലുണ്ടാവത്തില്ല, നമുക്ക് പല്ല് വേണ്ടേ ചവയ്ക്കാനും സംസാരിക്കാനും ഭംഗിക്കും ഒക്കെ നമുക്ക് പല്ലിൻ്റെ അവരതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് അവരുടെ എപ്പം ഭക്ഷണം കഴിച്ചാലും വാ കഴുകാനുള്ളൊരു ശീലം മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ ഈ ക്യാൻഡീസ്, പണ്ടൊക്കെ ആണെങ്കിൽ ക്യാൻഡി ഇപ്പം കുറച്ചുകൂടെ സ്റ്റിക്കി ചോക്ലേറ്റ്സ് ആണ് കൂടുതൽ അവൈലബിൾ. അപ്പോൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ചോക്ലേറ്റ്സ് ചോക്ലേറ്റ്സ് കഴിക്കണ്ടെന്ന് നമുക്കൊരിക്കലും കുട്ടികളോട് പറയാൻ പറ്റത്തില്ല. അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക് ചോക്ലേറ്റ്സ് ഐസ്ക്രീമും കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും ചോക്ലേറ്റ്സ് ഒക്കെ കഴിച്ചാൽ വാ കഴുകുക എന്ന് പറയാം. ആ എത്ര കഴിക്കുന്നു എന്നല്ല ഇമ്പോർട്ടൻറ്റ്, എത്രമാത്രം വായിൽ അത് പറ്റിപ്പിടിച്ചിരിക്കുന്നു അല്ലെങ്കിൽ എത്രമാത്രം ഭക്ഷണം തങ്ങിയിരിക്കുന്നതാണ് ഇമ്പോർട്ടൻസ്. അതിന് ഓറൽ ക്ലിയറൻസ് ടൈം എന്നാ പറയാം. അപ്പം എത്രമാത്രം ഭക്ഷണം പറ്റിക്കിടിക്കുന്നു അത്രയും മാത്രം ബാക്ടീരിയൽ ആക്ഷൻ, അതായത് കൂടുതൽ പല്ല് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം കുട്ടികളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വാ വൃത്തിയായി കഴുകണമെന്നത്.
ശരി, നമുക്കൊരു കോൾ ഉണ്ട്, ചേർത്തലയിൽ നിന്നാണ് സന്തോഷ്. സന്തോഷ് ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
ഹായ് സന്തോഷ്, പറഞ്ഞോളൂ.
മാഡം, ഞാനേ കുഞ്ഞിന് വേണ്ടിയായിരുന്നു. പിന്നെ പേരക്കുട്ടിയുടെ കാര്യത്തിന് അഞ്ച് ആറ് വയസ്സായി കുഞ്ഞിന്.
ആ
പിന്നെ നമ്മളൊരു പതിനൊന്ന് മാസം തൊട്ട് ഇപ്പം മുലപ്പാല് കൂടി കുറവായിരുന്നു. അപ്പൊ ഫീഡിങ് ബോട്ടിലാണ് കൊടുത്തോണ്ടിരുന്നത്.
ആ
അപ്പൊ ഞങ്ങളൊരു ദന്തിസ്റ്റിനെ കോട്ടയത്ത് കാണിച്ചപ്പം പിന്നെ അതിന്റെ ആണെന്നാ പറഞ്ഞത്. പല്ലുകളെല്ലാം കൊഴിഞ്ഞു പോയി, രണ്ടു മൂന്നെണ്ണം എടുക്കുകയും ചെയ്തു, എടുത്ത് കളയുകയും ചെയ്തു.
എത്ര വയസ്സായി?
പിന്നെ വരും ആറ് വയസ്സ് ആറ് വയസ്സുണ്ട്.
ആറ് വയസ്സ്. ആ
പതി ഉം പതിനൊന്ന് മാസം തൊട്ടാണ് ഇങ്ങനെ ഈ ഫീഡിങ് ബോട്ടിൽ കൊടുക്കാൻ തുടങ്ങിയത്.
കുഞ്ഞിനിപ്പോൾ ആറ് വയസ്സായോ?
ഉം ഇപ്പൊ ആറ് വയസ്സായി, പല്ല് വരുന്നില്ല. പിന്നെ ഉള്ള കുറ്റിപ്പല്ല് കുറ്റിപ്പല്ല് ഇങ്ങനെ കേട് പോലെ ഒരു അഞ്ചാറ് രണ്ട് മൂന്ന് കുറ്റിപ്പല്ല് ഉണ്ട് അത്.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ
ഉം അപ്പൊ അത് ചില ഇങ്ങനെ ബ്ലാക്ക് കളർ പോലെ ഈ വരുന്നുണ്ട്.
ഓക്കെ, മനസ്സിലായി.
ഒന്നും കഴിക്കാനും പറ്റുന്നില്ല കുഞ്ഞിന്, ഇടയ്ക്ക് വേദനയും വരുന്നുണ്ട്.
നമ്മൾ ആ ഓക്കെ ഓക്കെ. നമ്മുടെ ഈ പാൽപ്പല്ലുകൾ പാൽപ്പല്ലുകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു കേടാണ് ഈ നഴ്സിംഗ് ബോട്ടിൽ കേരീസ് എന്ന് പറയുന്നത്. അതായത് അത് നമ്മൾ രാത്രി കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ഈ പാല് ചുണ്ടിനും നമ്മുടെ മുകൾ നിരയിലെ പല്ലിനും നാക്കിനിടയ്ക്ക് തങ്ങിയിരുന്ന് ഈ മുകളിലത്തെ നിരയുള്ള പല്ലുകളൊക്കെ മൊത്തം കേടായി പോകുന്ന അവസ്ഥ. അപ്പം നമുക്ക് എന്തായാലും പാൽപ്പല്ല് ആവശ്യമാണ്. ഇപ്പം പൊടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഒരു എക്സ്റേ എടുത്ത് നോക്കുക, എത്രമാത്രം പല്ല് ബാക്കിയുണ്ട് എന്നുള്ളത്. കാരണം പാൽപ്പല്ല് പെർമനൻറ്റ് ടൂത്തിൻ്റെ ഒരു പാത്ത് വേ, നമുക്ക് പെർമനൻറ്റ് ടൂത്ത് വരാനുള്ള വഴി കാട്ടിയാണ് ശരിക്കും പാൽപ്പല്ല്. അപ്പം തീരെ മോശമാണെങ്കിൽ അതെടുത്തു കൊടുക്കുക, ഇൻഫെക്ഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തു കൊടുക്കുന്നത്. അല്ലെങ്കിൽ കുറച്ചെങ്കിലും പല്ല് ബാക്കിയുണ്ടെങ്കിൽ അത് റൂട്ട് കനാൽ, കുട്ടികളുടെ പല്ലിൻ്റെ റൂട്ട് കനാൽ ചികിത്സ, പൾപ്പെക്ടമി എന്ന് പറയും. ആ റൂട്ട് ക്ലീൻ ചെയ്ത് അത് സീൽ ചെയ്ത് കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഇൻഫെക്ഷൻ വരാ വന്നു കഴിഞ്ഞാൽ തൊട്ട താഴെയുള്ള പെർമനൻറ്റ് ടൂത്ത് ബഡിലേക്ക്, അതായത് പെർമനൻറ്റ് പല്ലിലേക്ക് ഈ ഇൻഫെക്ഷൻ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും വായിൽ എന്തെങ്കിലും കുറ്റികളോ പഴുപ്പോ കേടോ ഉണ്ടെങ്കിൽ എക്സ്റേ എടുത്ത് നോക്കുക, അതിൻ്റെ സിവിയറിറ്റി മനസ്സിലാക്കി ഏതാണ് ആവശ്യമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതി. തീരെ മോശമാണെങ്കിൽ എടുത്തു കൊടുക്കാം.
ഓക്കെ, ശരി ഡോക്ടർ, ഈ കുഞ്ഞുങ്ങളിലെ ദന്താരോഗ്യത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണ്?
എപ്പോഴും ഡയറ്റിൽ ഇമ്പോർട്ടൻറ്റ് ആണ് ഭക്ഷണം. നമ്മുടെ എല്ലിനായാലും പല്ലിനായാലും കാൽഷ്യവും പ്രോട്ടീൻസും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ലീഫി വെജിറ്റബിൾസ് ലീഫി വെജിറ്റബിൾസിൽ നല്ല amount of minerals and vitamins ഉണ്ട്. പിന്നെ ഡയറി പ്രൊഡക്ട്സ്, അത് ചീസ്, പനീർ, അതിലൊക്കെ ഹൈ എമൗണ്ട് ഓഫ് കാൽഷ്യം ഉണ്ട്. അതുപോലെ തന്നെ കെസീൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻസ് ഉണ്ട്. പിന്നെ ഫൈബ്രസ് ഫുഡ്സ്, ഓറഞ്ച്, പിന്നെ ആപ്പിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കുക. പിന്നെ മുട്ട, പാൽ, പിന്നെ ഫിഷ്, എല്ലാം ഏകദേശം എല്ലാ ഹൈ എമൗണ്ട് ഓഫ് കാൽഷ്യം ഉള്ള പ്രോട്ടീനുള്ള ഭക്ഷണം കൊടുത്ത് തുടങ്ങുക. Rather than junk food and sugary, അതായത് നല്ല പോലെ മധുരവും സുക്രോസ് ഉള്ള ഭക്ഷണത്തിന് പകരം വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കൂടുതൽ കൊടുത്തു തുടങ്ങുക. സ്റ്റിക്കി ഫുഡ്സ് ഒഴിവാക്കി കൊടുക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് വെള്ളം. നല്ല എമൗണ്ട് ഓഫ് ഹൈഡ്രേഷൻ ആവശ്യമാണ്. അതുപോലെ തന്നെ വെള്ളവും കൊടുക്കുക.
ഓക്കെ. കുട്ടികളുടെ പല്ലുകളിൽ ഈ കേടുകളെ തടുക്കുന്ന ഫ്ലൂറൈഡ് തെറാപ്പി എന്താണ്?
ഫ്ലൂറൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ല് കേടാവാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു ആൻറ്റി കേരീസ് മിനറലാണ്. അതായത് പല്ല് എങ്ങനെ പൊടിഞ്ഞു പോകുന്നതിന് പകരം പല്ലിനെ റീമിനറലൈസ് ചെയ്യുന്നതാണ് പറയുക. അപ്പോൾ ഫ്ലൂറൈഡ് നമ്മളൊരു അപ്ലൈ ചെയ്താൽ, ഫ്ലൂറൈഡ് നമുക്ക് മൂന്ന് രീതിയിലൊക്കെ കൊടുക്കാൻ പറ്റും. നമുക്ക് പേസ്റ്റ് വഴി കുട്ടികൾക്ക് കൊടുക്കാം. അതായത് പേസ്റ്റ്, മൗത്ത് വാഷ്, പിന്നെ ജെല്ലായിട്ടും ടോപ്പിക്കൽ ജെല്ലായിട്ടൊക്കെ കുട്ടികളുടെ വായിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഫ്ലൂറൈഡിൻ്റെ മെയിൻ ഫംഗ്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ എങ് എത്രമാത്രം പല്ല് വേഴ്സ് ആവുന്നോ ആ വേഴ്സസ് സ്റ്റേജിനെ കുറച്ചുകൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പല്ല് കേടാവാതിരിക്കാനും ഇനാമലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഫ്ലൂറൈഡ് ഹെൽപ്ഫുൾ ചെയ്യാം. അപ്പം കുട്ടികളിൽ എപ്പോഴും പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റ്, ഒരു പല്ല് കേടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ട്രീറ്റ്മെൻറ്റാണ് pit and fissure sealants and fluoride therapy. അതായത് നമ്മൾ പല്ല് കേടാവുമ്പം മിക്ക ആൾക്കാരും ഒരു പല്ല് കേടായി വേദനയായാലോ അല്ലെങ്കിൽ പല്ലിൽ കുഴി വന്ന് അത് ക്യാവിറ്റി ആയാലോ ഒക്കെ വന്ന് കാണിക്കാറ്. ശരിക്കും ഒരു കേടിനെ നമ്മൾ മൂന്ന് രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് എപ്പോഴും പല്ല് കേടാവാതിരിക്കാനുള്ള പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റ്സ്. പിന്നെ നെക്സ്റ്റ് റെസ്റ്റോറേറ്റീവ് ട്രീറ്റ്മെൻറ്റ്സ്, അതായത് പല്ല് കേടായി ചെറിയ ചെറിയ ക്യാവിറ്റി കുഴികളായാൽ കേട് അടച്ചു കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്. പിന്നെ മൂന്നാമതാണ് റൂട്ട് കനാൽ, അത് കുറച്ചുകൂടെ പല്ല് ഇൻഫെക്ഷൻ വേരിലെത്തിയാൽ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഈ പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റിൽ വരുന്നതാണ് ഈ ഫ്ലൂറൈഡ് തെറാപ്പി എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്റ്റേജ് ഫ്ലൂറൈഡ് തെറാപ്പിയിൽ നമ്മൾ ഫ്ലൂറൈഡ് ടോപ്പിക്കലി ആയാലും നമ്മൾ പേസ്റ്റിലൂടെ ആയാലും ഫ്ലൂറൈഡ് കൊടുത്ത് ആ കേരീസ് ആക്ഷൻ, അതായത് പല്ല് കേടാവാതിനെ പ്രിവെൻറ്റ് ചെയ്യും.
ഓക്കെ. ഡോക്ടർ, മൂവാറ്റുപുഴയിൽ നിന്നൊരു കോളുണ്ട്.
ഓക്കെ,
തനൂജയാണ്. തനൂജ ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ
സനൂജ.
ആയി പറഞ്ഞോളൂ.
ഹലോ ആ ഡോക്ടറെ, ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്. മോൾക്ക് പന്ത്രണ്ട് വയസ്സായി.
ആ
അപ്പം അവൾ ഒന്ന് പോയിട്ട് രണ്ടാമത് പല്ല് വന്നല്ലോ, അത് വീണ്ടും പറയുമോ?
ആ ഇല്ല.
വന്ന പല്ലുകൾ പറയുന്നുണ്ട്, പക്ഷെ ചില സ്ഥലത്ത് മാത്രം പിന്നെ ചെറിയൊരു തടിപ്പ് പോലെ വരുന്നുണ്ട്, പിന്നെ ചിലതൊന്നും വരുന്നേ ഇല്ല.
ആ ഓക്കെ, നമുക്ക് രണ്ട് സെറ്റ് ഓഫ് ഡെൻറ്റീഷനാണ്, രണ്ട് സെറ്റ് ഓഫ് പല്ലുകളാണെന്ന്, പാൽപ്പല്ലുകളും പെർമനന്റ് പല്ലുകളും. അപ്പം ഒരു പതിനൊന്ന് മുതൽ പതിനാല് വയസ്സ് വരെ ഇടയ്ക്ക് പാൽപ്പല്ലുകൾ പോവാറുണ്ട്, ഈ അണ പാൽപ്പല്ലിലെ അണപ്പല്ലുകൾ. അപ്പം അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ തൊട്ടടുത്ത ഡെന്റിസ്റ്റിനടുത്ത് പോയിട്ട് ഒരു എക്സ്റേ എടുത്ത് നോക്കുക, അത് പാൽപ്പല്ലാണോ പെർമനന്റ് പല്ലാണോ എന്ന് കൺഫേം ചെയ്ത ശേഷം മാത്രം അതെടുത്ത് കൊടുക്കുക.
അണപ്പല്ല് പറഞ്ഞു പോയതിന് ശേഷം പിന്നെ വരുമോ?
പെർമനന്റ് ടൂത്തിന് ശേഷം വേറൊരു പല്ല് വരത്തില്ല. പാൽപ്പല്ലിന് ശേഷമാണെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള പെർമനന്റ് ടൂത്ത് വരും. അപ്പോൾ എന്തായാലും എടുക്കുന്നതിന് മുമ്പ് ഡെന്റിസ്റ്റിനെ കാണിച്ച് എക്സ്റേ എടുത്ത് നോക്കി കൺഫേം ചെയ്ത് കൺഫേം ചെയ്തിട്ട് മാത്രം പല്ല് എടുത്താൽ മതി.
അപ്പോൾ പോയത് പാൽപ്പല്ലാണോന്ന് ചെക്ക് ചെയ്യണം.
ഓക്കെ ഡോക്ടർ, ചില പാരൻസിന് സംശയം ഉണ്ടാവും ഏത് തരത്തിലുള്ള ടൂത്ത് ബ്രഷ് ഉപയോഗിക്കണം അല്ലെങ്കിൽ പേസ്റ്റ് ഉപയോഗിക്കണം എന്നൊക്കെയുള്ളത്. അതിൽ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഡോക്ടറിന് എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാനുണ്ടോ?
ബ്രഷസ് എപ്പോഴും ഏജ് സ്പെസിഫിക് ആയിരിക്കും. അതായത് ഓരോരുത്തരുടെ ഏജിനനുസരിച്ചാണ് ഓരോ ബ്രഷസ് ഉണ്ടാവുക. നമ്മൾ ഒരു മൂന്ന് മുതൽ ആറ് മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊക്കെ പല്ലുകൾ വരാത്ത സമയത്തൊക്കെ നമ്മൾ ചെറിയ ഗോസ് പീസ് ആയാലും മതി. കുഞ്ഞുങ്ങളുടെ വായിലൊരു ചെറിയൊരു തുണി അല്ലെ തുണിയോ അല്ലെങ്കിൽ ഗോസോ ഉപയോഗിച്ച് വെള്ളത്തിൽ മുക്കി മോണകൾ തുടച്ചു കൊടുക്കും. ഒരു മൂന്ന് മാസം മൂന്ന് മാസം ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ല് വരും വന്ന് തുടങ്ങാൻ തുടങ്ങും. ആ സമയത്ത് ഒരു സിംഗിൾ ടൂത്ത് ആണെങ്കിൽ തന്നെ നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് തുടങ്ങാം. അതിന് കുട്ടികളുടെ ഇൻ ഇൻഫാൻറ്റ് ബ്രഷസ് ഉണ്ട്, ആ ബ്രഷസാണ് ഉപയോഗിക്കേണ്ടത്. അതൊരു ഒരു നമുക്ക് ഓരോ ഏജിനനുസരിച്ച് below two years, two to six years എന്നൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏജ് സ്പെസിഫിക് ആയിട്ട് ബ്രഷ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ പേസ്റ്റ് ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് അല്ല അവർക്ക് കൊടുക്കേണ്ടത്, അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള പേസ്റ്റുകൾ, കുട്ടികൾ കുട്ടികളുടെ പേസ്റ്റുകൾ കൊടുക്കുക. കാരണം കുട്ടികളുടെ പേസ്റ്റിൽ ഫ്ലൂറൈഡ് കണ്ടന്റ് എപ്പോഴും കൂടുതലായിരിക്കും, ഫ്ലൂറൈഡും കാൽഷ്യവും. അവർക്ക് വേണ്ടതും ഫ്ലൂറൈഡും കാൽഷ്യമാണ്. അപ്പം കുട്ടികൾക്കായാലും കുട്ടികളുടെ പേസ്റ്റ് കൊടുക്കുക, അവരുടെ ഏജ് സ്പെസിഫിക് ആയിട്ടുള്ള ബ്രഷസും കൊടുക്കുക.
ഓക്കെ, ഒരു കോൾ കൂടിയുണ്ട്. പാലക്കാട് നിന്നാണ് റംസീന. റംസീന ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello doctor.
Hi Ramseena.
Hi, എൻ്റെ മകൻക്ക് വേണ്ടിയിട്ടാണ്. അവനക്കിത് എട്ട് വയസ്സായി.
ആ
പല്ല് നല്ല നിറ വ്യത്യാസം, നല്ല മഞ്ഞ പല്ല് നല്ല നിറ വ്യത്യാസത്തിലാണ് കാണുന്നത്.
ആ
ആ, ഇതെന്തെങ്കിലും
റംസീന, പല്ല് നിറവ്യത്യാസം ഒരു പക്ഷേ പല്ലിൽ അട പല്ലിൽ അടിഞ്ഞു കൂടിയിരിക്കുന്നത് പ്ലാക്ക് ആൻഡ് കാൽക്കുലസ് കൊണ്ടായിരിക്കാം.
ആ
പക്ഷെ അത് നമുക്ക് ശരിക്കും കണ്ടാലേ മനസ്സിലാവുള്ളൂ എന്ത് കാരണം കൊണ്ടാണ് ഈ മഞ്ഞ കളർ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ.
ആ
അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പല്ലിന് ചുറ്റും പല്ലിൻ്റെ മുകളിലായിട്ടൊരു ബയോഫിലിം ഉണ്ടാവും, പ്ലാക്ക് എന്നാണ് പറയുക അതിന്.
ആ ആ ആ ആ ആ ആ.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വേസ്റ്റും വായിലെ ബാക്ടീരിയയും സലൈവയുടെ കണ്ടൻസ് എല്ലാം കൂടി ഒരു ഒരു തിൻ ലെയർ ഫോം ചെയ്യും പല്ലിൻ്റെ മുകളിൽ. അത് ഇരുന്ന് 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 ബ്രഷ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ അത് പോവും. ബ്രഷ് എത്താത്ത ചില ഏരിയാസിൽ, അതായത് കറക്റ്റായിട്ട് കുഞ്ഞ് ബ്രഷ് ചെയ്തിട്ടില്ലെങ്കിൽ ആ പ്ലാക്ക് ഇരുന്നിരുന്ന് കാൽക്കുലസ് ആയിട്ട് കക്ക എന്ന് പറയത്തില്ലേ, കക്കയായി മാറും. അതുപോലെ തന്നെ ആ പ്ലാക്കിൻ്റെ മുകളിൽ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയൊക്കെ സ്റ്റെയിൻസും വന്ന് അടിഞ്ഞു കൂടാൻ തുടങ്ങും. അപ്പം എത്രയായാലും ഒന്നൊരു പല്ലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ ഒരു പരിധി വരെയുള്ള ഈ കറകളൊക്കെ മാറിക്കോളും. ബാക്കി എന്തെങ്കിലും കറകളാണെങ്കിൽ തന്നെ എന്തെങ്കിലും മരുന്ന് മരുന്നിൻ്റെയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന എക്സ്ട്രൻസിക് സ്റ്റെയിൻ എന്ന് പറയും, പുറത്തുനിന്ന് വരുന്ന സ്റ്റെയിൻസ് എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ക്ലീൻ ചെയ്യാൻ പറ്റും. വേറെ എന്തെങ്കിലും മെഡിക്കേറ്റഡ് ഇൻട്രൻസിക് ആയിട്ട് വരുന്ന സ്റ്റെയിൻ ആണെങ്കിൽ നമുക്കതിന് പ്രായത്തിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. തൊട്ടടുത്തൊരു ഡെൻറ്റിസ്റ്റിനെ പോയി കാണിച്ചിട്ട് എന്തുകൊണ്ടാണ് ഈ സ്റ്റെയിൻ വരുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക, എന്നിട്ട് അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതി. ക്ലീൻ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല കേട്ടോ.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു Dr Q തുടരുന്നു. ഡോക്ടർ, ഈ കുട്ടികളിൽ പെട്ടെന്ന് ഉണ്ടാകുന്ന അപകടം, ഇപ്പം കളിക്കിടയിലൊക്കെ വീണിട്ട് ചെറിയ പരിക്കൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, അപ്പം അത് പല്ലുകളെ പലപ്പോഴും ബാധിക്കാറുണ്ട്. അതിനെ പെട്ടെന്ന് എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്? അപ്പോൾ പാരൻസ് എന്താണ് ചെയ്യേണ്ടത്? ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ആദ്യമായിട്ട് ചെയ്യുക പല്ല് പോയി കഴിയുമ്പോൾ?
ഓക്കെ, അപ്പം നമ്മളൊരു പെട്ടെന്ന് ഈ വെക്കേഷൻ ടൈമിലായാലും കുട്ടികൾ, ചെറിയ കുട്ടികളെ ഓടിക്കളിച്ചൊക്കെ പല്ല് പൊട്ടാം, പല്ല് ഇളകി വരാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ബ്ലീഡിങ് നിർത്തുക, ബ്ലീഡിങ് അറസ്റ്റ് ചെയ്യുക. അത് ചെറിയൊരു ഫ്രാക്ചർ അല്ലെങ്കിൽ ചെറിയൊരു പല്ല് പൊട്ടലോ അല്ലെങ്കിൽ ലാസറേഷനോ ചുണ്ട് മുറിവൊക്കെ ആകുമ്പം ഒരുപാട് രക്തം കാണാൻ പറ്റും, ആകെ പാനിക് ആവും പാരൻസ്. പറ്റുവാണെങ്കിൽ ആദ്യം തന്നെ ആ ചോരയൊന്ന് ബ്ലീഡിങ് ഒന്ന് അറസ്റ്റ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ഡെന്റിസ്റ്റിനെയോ അത് സിവിരിറ്റി അനുസരിച്ച്, ഈവൻ പല്ല് മാത്രമല്ല ഹെഡ് ഇഞ്ചുറി ഒക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ഒരു ഹോസ്പിറ്റലിലേക്ക് തന്നെ പോവാം. ചെറിയ ഇഞ്ചുറീസ് ആണെങ്കിൽ തൊട്ടടുത്തുള്ള ഡെന്റിസ്റ്റിനെ കാണിച്ചിട്ട് നമ്മുടെ പല്ല് പൊട്ടുകയാണെങ്കിൽ എക്സ്റ്റെൻഡ് ഓഫ് ഫ്രാക്ചർ, അതായത് ചെറിയൊരു പൊട്ടലാണെങ്കിൽ ഇനാമൽ മാത്രമാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് അടച്ചു കൊടുത്താൽ മതി. അത് എക്സ്റ്റെൻഡ് ഓഫ് ഫ്രാക്ചർ അനുസരിച്ചാണ്. അതായത് നമുക്ക് പല്ലിന് മൂന്ന് ലെയേഴ്സാണ് ഉള്ളത്, ഇനാമൽ, ഡെന്റിൻ, പൾപ്പ്. അപ്പോൾ എത്ര മാത്രമാണ് ഫ്രാക്ചർ ഉള്ളത് അതിനനുസരിച്ചാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ. അപ്പം ഇനാമൽ, ഡെന്റിൻ ആദ്യത്തെ രണ്ട് ലെയേഴ്സ് അതാണെങ്കിൽ നമുക്ക് അടച്ചു കൊടുത്താൽ മതി. പക്ഷേ പല്ലിൻ്റെ ഫ്രാക്ചർ അകത്തോട്ട് പോവുകയാണ് അല്ലെങ്കിൽ വേര് വരെ എത്തുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് റൂട്ട് കനാൽ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അത് കുട്ടികളിലാണ് പൾപ്പെക്ടമി എന്ന് പറയും. ചിലപ്പോൾ പല്ല് മൊത്തമായിട്ട് എവൽസായി വരും പുറത്തോട്ട്, അതായത് മൊത്തമായി കളഞ്ഞു പോയിരിക്കുക അല്ലെ പുറത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പറ്റുവാണെങ്കിൽ ഒരു ഇച്ചിരി പാലിലോ വെള്ളത്തിലോ ഇട്ട് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു ഒരു വിത്തിൻ വൺ അവർ തൊട്ടടുത്ത ഡെന്റിസ്റ്റിനെ എത്തിച്ചാൽ നമുക്ക് ആ പല്ല് തിരിച്ച് വെക്കാൻ പറ്റും. പറ്റുവാണെങ്കിൽ ക്രൗൺ പോർഷൻ മാത്രം പിടിക്കുക, അതായത് നമ്മൾ തള്ളിപ്പോയ പല്ല് അതിൻ്റെ റൂട്ട് പോർഷൻ പിടിക്കാതെ അതിൻ്റെ തലഭാഗം മാത്രം പിടിച്ച് ഇച്ചിരി പാലിലോ വെള്ളത്തിലോ ഇട്ട് വെച്ച് തൊട്ടടുത്ത ഡെന്റിസ്റ്റിനെ പോയി കാണിച്ചാൽ നമുക്ക് വേഗം തന്നെ ആ പല്ല് പല്ല് ഇളകി വന്ന് ആ ആ സോക്കറ്റ്, ആ പല്ല് നിൽക്കുന്നൊരു കുഴിയുണ്ട്, അതിലേക്ക് എടുത്ത് വെച്ച് സ്പ്ലിൻ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, പിന്നീട് അതിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
എല്ലാത്തിനും ഇല്ല, അതിൻ്റെ ടൈം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ആ ഒരു പല്ലിനെ എല്ലിനോട് കണക്ട് ചെയ്യുന്ന കുറച്ച് ഫൈബേഴ്സ് ഉണ്ട്, പെരിഡോണ്ടൽ ഫൈബേഴ്സ്, അത് ഡ്രൈ ആയി പോവരുത്. അപ്പോൾ ആ ഒരു ടൈം സ്പാനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കഴിയുന്നതും പെട്ടെന്ന് എത്തിയാൽ അത് തിരിച്ച് പല്ലുമായിട്ട് മേർജായി വന്നോളും. പക്ഷേ അത് ടൈം ലാപ്സായി ഡ്രൈ ആയി പോയാൽ പിന്നെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റാൻ സേവ് ചെയ്യാൻ പറ്റത്തില്ല, ചിലപ്പോൾ പല്ലെടുത്ത് കളയേണ്ടി വരും.
ഓക്കെ, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി പേർക്ക് സംശയമുള്ളതായിരിക്കും കുട്ടികളിൽ പല്ലിന് കമ്പിയിടുന്ന ടൈമിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു ഏജിനെ കുറിച്ച്.
ഏറ്റവും നല്ലത് ഏർലി സ്റ്റേജ് തന്നെ കാണിക്കുക. നമുക്ക് എത്ര ഡിലേ ആവുന്നോ അത്രയും സ്റ്റേജസ് വേഴ്സസ് സ്റ്റേജിലേക്ക് മാറാൻ ചാൻസ് ഉണ്ട്.
ഐഡിയലി നമ്മൾ ഒരു പല്ലിനെ കാണിക്കേണ്ടത്, പല്ലിനെ നേരെ തെറ്റല്ലോ അല്ലെ പല്ല് പൊങ്ങിയതോ പല്ല് ഗ്യാപ്പോ, ഐഡിയലി കാണിക്കേണ്ടത് കുട്ടീനെ പല്ല് പല്ലിൻ്റെ സ്ഥാനം അല്ലെ ആംഗുലേഷന് സംബന്ധമായി ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുമ്പം കാണിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ എട്ട് വയസ്സാണ്. അതായത് നമുക്ക് അറിയാൻ പറ്റത്തില്ല അത് പല്ലാണോ പൊങ്ങിയത്, മോണയാണോ പൊങ്ങിയത്, സ്കെലിറ്റൽ പ്രോബ്ലം ആണോ അല്ലെ dental പ്രോബ്ലം ആണോ, അത് പല്ലിൻ്റെ പ്രശ്നമാണോ മോണയുടെ പ്രശ്നമാണോ എന്ന് അറിയാൻ പറ്റത്തില്ല. ഒരു ഏജ് കഴിഞ്ഞാൽ നമുക്ക് മോണയുടെ കറക്റ്റ് ചെയ്യാൻ പാടായിരിക്കും. ഫോർ എക്സാമ്പിൾ, പെൺകുട്ടികൾക്കാണെങ്കിൽ പ്യൂബർട്ടി ടൈം എന്ന് പറയും, പീരീഡ്സ് ആവുന്ന പ്രായം. ആൺകുട്ടികൾക്കാണെങ്കിൽ മീശ മുളയ്ക്കുന്ന പ്രായം. ഏകദേശം ആ സമയത്താണ് ഈ പ്യൂബർട്ടി ഗ്രോത്ത് സ്പേർട്ട് കംപ്ലീറ്റ് ആവുന്നത്. ആ സമയം കഴിഞ്ഞാൽ മോണയുടെ കറക്ഷൻ കുറച്ചുകൂടെ പാടായിരിക്കും. ചിലപ്പോൾ ഒരു സർജിക്കൽ കറക്ഷൻ വേണ്ടി വരും, അല്ലെങ്കിൽ ഇംപ്ലാന്റ്സ്, മൈക്രോ ഇംപ്ലാന്റ്സ് ഒക്കെ വെക്കേണ്ടി വരും. സോ എപ്പോഴും കാണിക്കുമ്പോൾ ഒരു എട്ട് വയസ്സ് കാണിക്കാൻ ശ്രമിക്കുക. കാരണം മിക്ക പാരൻസിനും അറിയാത്തൊരു, അവരെല്ലാവരും വിചാരിക്കുന്നത്, മിക്ക പാരൻസും വിചാരിക്കുന്നത് ഒരു പതിനാല് പതിനഞ്ചിൽ വയസ്സ് കാണിച്ചാൽ പോരെ, എല്ലാ പല്ലും വന്നിട്ട് കാണിച്ചാൽ പോരെ. ഐഡിയലി കാണിക്കേണ്ടത് എട്ട് വയസ്സിലാണ്.
ശരി ഡോക്ടർ, എന്തായാലും നമ്മുടെ സമയവും അവസാനിക്കുകയാണ്. മറ്റൊരു അവസരത്തിൽ വീണ്ടും കാണാം. Thank you.
Okay, നമസ്കാരം.
Doctor Q പൂർണ്ണമാവുന്നു. നമസ്കാരം.